സവിശേഷമായ സുഗന്ധവും രുചിയും കൊണ്ട് ലോകമെമ്പാടുമുള്ള പാചക രീതികളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ജാതിക്ക. എന്നാൽ അതിന്റെ പാചകപരമായ പ്രാധാന്യത്തിനപ്പുറം നിരവധി ആരോഗ്യ ഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഔഷധം കൂടിയാണ് ഈ സുഗന്ധവ്യഞ്ജനം. പുരാതന കാലം മുതൽ വിവിധ തരം രോഗങ്ങൾക്കും അസുഖങ്ങൾക്കും പ്രതിവിധിയായി ജാതിക്ക ഉപയോഗിച്ചിരുന്നു. ഈ ചെറുമരത്തിന്റെ എല്ലാ ഭാഗങ്ങളും, പുറന്തോട്, ജാതിപത്രി, ജാതിക്ക കുരു എന്നിവയെല്ലാം ഔഷധ മൂല്യങ്ങളാൽ സമ്പന്നമാണ്. ആരോഗ്യ സംരക്ഷണത്തിൽ ജാതിക്ക എങ്ങനെ ഗുണകരമാകുന്നു എന്ന് കൂടുതൽ വിശദമായി പരിശോധിക്കാം. ജാതിക്കയിൽ ധാരാളമായി കാണപ്പെടുന്ന ഒരു പ്രധാന ഘടകമാണ് അതിന്റെ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ. ജാതിക്കയിൽ Myristicin, എലമിസിൻ, Eugenol തുടങ്ങിയ വിവിധ സസ്യ സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഈ സംയുക്തങ്ങളെല്ലാം ശക്തമായ ആന്റി ഓക്സിഡന്റുകളായി പ്രവർത്തിക്കുന്നു. ശരീരത്തിലെ കോശങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുന്ന ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാൻ ഈ ആന്റി ഓക്സിഡന്റുകൾ സഹായിക്കുന്നു. ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കുന്നതിലൂടെ ഹൃദ്രോഗങ്ങൾ, ക്യാൻസർ, നാഡീവ്യൂഹ സംബന്ധമായ രോഗങ്ങൾ തുടങ്ങിയ പല വിട്ടുമാറാത്ത രോഗാവസ്ഥകളുടെ സാധ്യത കുറയ്ക്കാൻ ഇത് സഹായിക്കും.